പണ്ടൊക്കെ സമയത്ത് എൻ്റെ ഒരു സ്വഭാവം എന്നാണെന്നറിയാവോ? എല്ലാവരും പറയണടുത്ത് പോയി, നമുക്ക് പിള്ളേർക്കൊക്കെ അങ്ങനെ ഒരു സ്വഭാവമല്ലേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണടുത്ത് പോയി ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമില്ലേ? പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ എന്തെങ്കിലും കുനിഷ്ടമൊക്കെ പറയുകയാണെങ്കിൽ പറയും, കയറിപ്പൊടിയകത്ത് എന്നിങ്ങനെ പറയും, നമ്മളെ വഴക്കും പറഞ്ഞ് കയറ്റി വിടുകയും ചെയ്യും. ശ്രദ്ധിച്ച് നോക്കിയാൽ ശരിയാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. എനിക്കും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ നമ്മുടെ നാട്ടിൻപുറത്തുള്ള അമ്മമാരോ അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ വർത്തമാനം പറയുമ്പോൾ നമ്മുടെ അച്ഛനൊക്കെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മളും ആ സൈഡ് പറ്റിപ്പോയി അതൊക്കെ കേട്ടോണ്ടിരിക്കും. ചിലപ്പോൾ തമാശയായിരിക്കാം, ചിലപ്പോൾ സീരിയസ് ആയിട്ടുള്ള വലിയ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും അല്ലേ പറയുന്നത്, ശരിയല്ലേ? അപ്പം അങ്ങനെയൊക്കെ കേട്ടോണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നമുക്കൊരു ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർ മൊബൈലായി, അവരായി, അവരുടെ കാര്യമായി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പിള്ളേരാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവരവരവരുടെ കാര്യം നോക്കി ഇരിക്കുന്ന പിള്ളേരുമുണ്ട്. ചില പിള്ളേർ അഡിക്റ്റായിട്ടിരിക്കണവരുമുണ്ട്, യാതൊരു വിധത്തിലും ആരുടെയും കാര്യത്തിൽ ഇടപെടാത്ത ആൾക്കാരുമായിട്ടല്ലേ. പക്ഷേ അന്നത്തെ കാലത്ത് നമുക്ക് നാട്ടിലുള്ള സംഭവങ്ങളൊക്കെ അറിയാമായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛനോ ചേട്ടന്മാരോ ഒക്കെ പുറത്തു പോയിട്ട് അല്ലെങ്കിൽ കവലയിലൊക്കെ പോയിരുന്ന് ഒരു ചീട്ടുകളിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനൊക്കെ തട്ടുകടയിലും അല്ലെങ്കിൽ ചായക്കടയിലും ഒക്കെ പോയിരുന്നിട്ടൊക്കെ കഥകളുമായിട്ട് വന്നിട്ട് അമ്മയോടും നമ്മളോടൊക്കെ പറയുമ്പോൾ അതൊക്കെ കേട്ടോണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു അല്ലേ. കേൾക്കാൻ പറ്റാത്ത എന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ പറയണമെങ്കിൽ നമ്മളെ വഴക്കും പറയും, പൊക്കിയകത്ത് കയറിപ്പൊക്കെ വേറെ പണിയൊന്നും ഇല്ലാണ്ട് വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വഴക്കും പറയും. അങ്ങനെ ഒരു കാലം. ഇപ്പം ഞാൻ ചിന്തിച്ചു, നമ്മളെന്തിനല്ലേ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിങ്ങനെ അറിയാൻ പോകുന്നത്? നമ്മൾ കേട്ടിട്ടില്ലേ ബാഹ്യം ആന്തരികം എന്നും, അല്ലെങ്കിൽ ഇന്നർ വേൾഡ് ഔട്ടർ വേൾഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഔട്ടർ വേൾഡിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ ചുമ്മാ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ? അതുമില്ല. തമാശകളൊക്കെ ആണെങ്കിൽ ചിലപ്പം ഓരോരുത്തർക്ക് സംഭവിച്ച അബദ്ധങ്ങളൊക്കെ ആണെങ്കിൽ കേട്ടോണ്ടിരിക്കാനൊരു രസമൊക്കെ ഉണ്ട്. അതല്ലാത്ത കാര്യങ്ങൾ നമ്മളെന്തിനേയും മനസ്സിലേക്ക് എടുത്തു വെക്കണേന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലം വരെ, അതായത് ഒരു 2000 വരെ എനിക്ക് ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിലൊരു ചെവി കൂർപ്പിച്ച് അതിലൊരു ഇൻട്രസ്റ്റൊക്കെ കണ്ടെത്തിക്കൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ഓരോ മെഡിറ്റേഷനും യോഗ ക്ലാസ്സിലും അല്ലെങ്കിൽ ഇങ്ങനെ ബ്രഹ്മകുമാരീസിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പം ഞാനോർത്ത് എന്ത് വിട്ടിത്തരാ, നമ്മൾ അവരുടെ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ കിടന്നിങ്ങനെ ഒത്തിരി വിഷമിക്കുന്ന അവസ്ഥയിലേക്കും എത്താറുണ്ട്. ആവശ്യമില്ലാത്ത എല്ലാം നമ്മുടെ മനസ്സിലേക്ക് എടുത്തു വയ്ക്കും, എന്നുവെച്ച് നമ്മളിരുന്ന് വിഷമിക്കുകയും ചെയ്യും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പം, നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയപ്പം പിന്നെ ഞാൻ എന്നാ ചെയ്തു എന്നറിയാവോ? ഞാൻ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി, എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി.
കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമുണ്ട്, അതിലാണ് നമുക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നത്, അതിലാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത്. അതായത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കുന്ന അവസ്ഥയിലേക്ക് വന്നപ്പം, അതായത് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളും നമുക്ക് ഉള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ ഏതാണോ, ചിലപ്പം നമുക്ക് കുഞ്ഞു കാര്യം ഒരു പൊട്ട് തൊടുന്നതാണെങ്കിലും ഒരു കമ്മൽ മാറി ഇടുമ്പോഴാണെങ്കിലും, ഞാൻ എൻ്റെ കാര്യം കേട്ടോ, നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ചെയ്യാവുന്ന കാര്യങ്ങൾ, നല്ല നല്ല ഡ്രസ്സുകൾ ധരിക്കുമ്പോഴും ഒക്കെ നമ്മളിലൊരു ഇന്നർ സന്തോഷം ഉണ്ടായി വന്നു കഴിഞ്ഞപ്പം ഈ പുറത്തുള്ള കാര്യമൊന്നും അന്വേഷിക്കേണ്ടെന്ന് നമ്മളൊരു ദൃഢനിശ്ചയം കൂടെ എടുത്തു കഴിഞ്ഞപ്പം ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. ഈ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാൻ പോകുമ്പോൾ നമുക്ക് പറ്റുന്ന കുഴപ്പങ്ങൾ എന്നാണെന്നറിയാവോ? നമ്മൾ നോക്കുന്നത് എല്ലാം ഒത്തിരി പ്രശ്നങ്ങളുള്ള കാര്യങ്ങളായിരിക്കും. ഓ, അതങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അത് അവരെ തിരുത്താൻ പോകും. അവരെ തിരുത്താൻ പോകുമ്പോൾ അവർ നന്നാവാനൊന്നും തീരുമാനിച്ചിട്ട് കാണില്ല, അവരവരുടേതായ രീതിയിലായിരിക്കും നിൽക്കുന്നത്. അത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കും. അല്ലെങ്കിൽ അവരെന്താ പറയുന്നത്, അവർ പറഞ്ഞത് നമ്മളെക്കുറിച്ചാണോ, അല്ലെങ്കിൽ അവരെന്താ ചിന്തിക്കുന്നത്, അവർ കാണിക്കുന്നതൊക്കെ തെറ്റാണ്, നമ്മളാണ് ശരി എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ പുറത്തേക്ക് നോക്കി കാണാൻ തുടങ്ങും. നമ്മൾ നമ്മളെ ഒന്ന് നിയന്ത്രിച്ച് നോക്കിയേ, നമ്മൾ നമ്മളിൽ കുറച്ച് നിയന്ത്രണങ്ങളും നമ്മളെ കുറച്ച് കാര്യങ്ങൾ നമ്മളിലേക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പുറത്തുള്ളവരെ കണ്ട് അവരെ തിരുത്തേണ്ട കാര്യമൊന്നും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരികയില്ല. ശരിയാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ശരിയല്ലേന്ന്. നമ്മളിപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരാളെ നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും അവർ നന്നാവുന്നില്ല, അവർ തിരുത്താൻ ശ്രമിക്കുന്നില്ല, അവരങ്ങനെ തന്നെയാണ് എങ്കിൽ വിഷമിക്കുന്ന ആരാ? നമ്മളല്ലേ. ആ സമയത്ത് നമ്മൾ നമ്മളെ വെച്ച് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, കുറച്ച് പറഞ്ഞു കൊടുത്തു, അവർക്ക് മനസ്സിലാവണില്ലെങ്കിൽ നമ്മൾ തിരുത്തിയിട്ടും കാര്യമില്ല, അവരത് അതിൽ നിന്ന് മാറണില്ല എന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പം സ്വാഭാവികമായിട്ടും നമ്മളിലൊരു മാറ്റം കണ്ടുപിടിക്കും. അതേപോലെ പിന്നെ സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കി ജീവിക്കുമ്പോഴാണ് നമുക്ക് സാമ്പത്തികം പോരാ, അല്ലെങ്കിൽ എനിക്കതിൽ കൂടുതൽ ഉണ്ടാക്കണം, അവരെക്കായാലും നല്ലതായിരിക്കണം, അവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകണേ. ആ സമയത്ത് നമ്മളിലെ വീട്ടിലൊരു സ്കൂട്ടറേ ഉള്ളൂ എങ്കിലും നമ്മുടെ വീട്ടിലൊരു അല്ലെങ്കിൽ ഒരു KSRTC ബസ്സേല അല്ലെങ്കിൽ ഒരു ബസ്സേല കയറി പോകുന്നതെങ്കിലും നമ്മളതിൽ സംതൃപ്തി കിട്ടി നമുക്ക് കടങ്ങളൊന്നുമില്ലാതെ നമ്മൾ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവരെ നോക്കി ജീവിക്കുന്നത്? നമ്മുടെ ആവശ്യം നമ്മുടെ സമാധാനമല്ലേ? അപ്പം നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് നോക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാന സന്തോഷവും കിട്ടും. നമ്മളൊരു കഥ കേട്ടിട്ടില്ലേ? ഒരാൾ ഭയങ്കര പ്രശ്നമുള്ള ഒരു നാട്ടിൽ നിന്നാണ് വന്നേന്നും പറഞ്ഞുകൊണ്ട് സമാധാനമില്ല അവിടെ താമസിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സന്യാസിയുടെ അടുത്ത് വന്നു. ആ സന്യാസിയോട് ചോദിക്കുകയാണ്, എനിക്ക് സമാധാനമില്ല എൻ്റെ നാട്ടിൽ, ഇവിടെ അങ്ങനെയാണോ എന്ന് ചോദിച്ചപ്പോൾ സന്യാസി പറയും, ഇവിടെയും അങ്ങനെ തന്നെ എന്നിങ്ങനെ പറയും. വേറൊരാൾ കുറേ നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പം വേറൊരാൾ വരുവാണ് ഓടിക്കതച്ച്, അയാൾ വന്നിച്ച് പറയുകയാണ്, എൻ്റെ നാട്ടിൽ എന്ത് സമാധാനവും സന്തോഷമാണ്, ഇവിടെ അങ്ങനെ സമാധാനമാണോ, എനിക്ക് എൻ്റെ നാട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെന്താണോ മനസ്സിൽ വിചാരിക്കണത് അതാണ് നമ്മൾ, അല്ലേ? നമ്മൾ സമാധാനമാണ് ആകാംക്ഷിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കും. നമ്മൾ അതിൽ ഒരു സന്തോഷവും ഒക്കെ കണ്ടെത്താൻ ശ്രമിക്കും. അതല്ല സമാധാനം ഇല്ല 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 മറ്റുള്ളവരാണ് എനിക്ക് സമാധാനം തരണ്ടേ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരിക്കലും സമാധാനം ഉണ്ടാവുകയും ഇല്ല. ഇല്ലേ? പരസ്പരം നമ്മൾ മറ്റുള്ളവരെ കണ്ട് ജീവിക്കാതെ, മറ്റുള്ളവരെന്താ ചെയ്യുന്നതെന്ന് ജീവിക്കാതെ, മറ്റുള്ളവരെ ആഡംബരങ്ങളിലൊന്നും നമ്മൾ പോകാതെ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞാൻ എൻ്റെ സാമ്പത്തികവും എൻ്റെ വരവും ചെലവും എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ച് ഞാൻ ജീവിക്കാൻ ശ്രമിക്കുമ്പം എനിക്ക് സ്വാഭാവികമായിട്ട് സമാധാനം ഉണ്ടാകും. ഇത് ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. നമ്മളിലൊരു നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരാരും നമ്മളെ കൊണ്ട് നിയന്ത്രിക്കില്ല. അതേപോലെ മറ്റുള്ളവരാണ് എനിക്ക് സമാധാനം തരുന്നതെന്നും പറഞ്ഞ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. മറ്റുള്ളവരെ ഒരു വേറെ വ്യക്തികളാണ്, അവരുടെയൊക്കെ എല്ലാത്തിലും വ്യത്യാസമുണ്ട്. അവരുടെ സ്വഭാവത്തിൽ, സാമ്പത്തികത്തിൽ, അവരുടെ ജീവിത രീതി എല്ലാം വ്യത്യാസം കാണും. അവരെന്തും ആവട്ടെ, നമുക്ക് പറ്റുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ സ്വയം ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സമാധാനം നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതേപോലെ പ്രതികാരം എന്ന് പറയുന്ന ഒരു സാധനവും നമ്മൾ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. ഒരാളോട് പ്രതികാരം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് പ്രതികാരം ചെയ്യും, വീണ്ടും നമ്മൾ തിരിച്ച് ചെയ്യാൻ തോന്നും, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മളതിനെ അങ്ങ് വിട്ട് കളയുക. നമ്മൾ നന്നാക്കിയാൽ നന്നാവുന്നവരല്ല, ഓ അവരെയൊക്കെ അങ്ങ് ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് വിട്ടേക്കുക. അത് എത്ര അടുത്ത ആൾക്കാരാണെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നോർക്കുമ്പം അവരും ഓർക്കും, ഓ അവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ കേൾക്കണില്ല എന്ന് ചിന്തിച്ച് അവരും ഇട്ടിട്ട് പൊക്കോളും. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി വിടുക. എല്ലാവരെയും ഒന്ന് നന്നാക്കിയിട്ടൊന്നും നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. നമുക്ക് ഉള്ളതും കൊണ്ട് നമുക്ക് നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി അതിൽ സംതൃപ്തരായി സന്തോഷവാന്മാരായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ജീവിതം സന്തോഷകരമാണ്. പലതും let it go അടിക്കാൻ നമ്മൾ ശ്രമിക്കുക. Let go ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ഭയങ്കര ആശ്വാസമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക് ശരിയാണോന്ന്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം എപ്പോഴും ഒരു ഹാപ്പിനെസ്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അതൊക്കെ ചെയ്ത് സമാധാനത്തോടും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, അത്രമാത്രം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.